Gaza മുനമ്പിലെ Hamas കസ്റ്റഡിയിൽ നിന്ന് കണ്ടെടുത്ത ആറ് ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദികളായവരെ Israel നിരന്തരമായി പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇത് അറിയിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുകയും രാജ്യത്തിന്റെ സുരക്ഷ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കരാർ ഉറപ്പിക്കുന്നതിന് അദ്ദേഹം ഊന്നൽ നൽകി. ആരെങ്കിലും ബന്ദികളെ കൊലപ്പെടുത്തിയാൽ ഒരു വെടിനിർത്തൽ കരാർ അംഗീകരിക്കില്ല എന്നും നെതന്യാഹു പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കിക്കൊണ്ട് ശേഷിക്കുന്ന വ്യക്തികളുടെ മോചനം സംബന്ധിച്ച ചർച്ചകൾ നടത്താൻ Israel ശ്രമിക്കുകയാണ്. ആറ് മൃതദേഹങ്ങൾ വീണ്ടെടുത്തത് യുദ്ധ സാഹചര്യത്തെ തീവ്രമാക്കിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശനിയാഴ്ച Gaza മുനമ്പിൽ ഇസ്രയേലി സൈന്യം നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. മരിച്ചവരുടെ കൂട്ടത്തിൽ അമേരിക്കൻ ഇസ്രയേലി പൗരനായ ഹെർഷ് ഗോൾഡ്ബർഗ് പോളിനും ഉള്ളതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഫ നഗരത്തിലെ ഹമാസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന തുരങ്കങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ജീവനറ്റ ശരീരങ്ങൾ ലഭിച്ചത്. ബന്ദികളെ തിരിച്ചുകൊണ്ടുവരുന്നതിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരാജയപ്പെട്ടുവെന്ന ആക്ഷേപം ഇതോടെ ശക്തമായിട്ടുണ്ട്. നെതന്യാഹു ബന്ദികളെ കൈയൊഴിഞ്ഞുവെന്നത് ഒരു വസ്തുതയായി മാറിയിരിക്കുന്നുവെന്ന് മൃതദേഹങ്ങൾ ലഭിച്ച വിവരം പുറത്തുവന്നതിന് പിന്നാലെ ബന്ദിയാക്കപ്പെട്ടവരുടെയും കാണാതായ കുടുംബങ്ങളുടെയും ഫോറം പ്രസ്താവിച്ചു. ഒപ്പം അടുത്ത ദിവസം മുതൽ Israel ഇൽ കടുത്ത പ്രതിഷേധ പ്രകമ്പനങ്ങൾ ഉണ്ടാകുമെന്ന പ്രഖ്യാപനവും അവർ നടത്തിയിട്ടുണ്ട്. ഹർഷ് ഗോൾഡ്ബർഗിന്റെ മരണം സ്ഥിരീകരിച്ച ബൈഡന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേലി ബന്ദികളിൽ മിക്കവാറും ഹമാസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ മരിച്ചിട്ടുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ബാക്കിയുള്ള നൂറോളം ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാൻ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും വീണ്ടും ശക്തമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് ബന്ദിയാക്കപ്പെട്ട ഒരു ഇസ്രയേലി സൈനികന്റെ ശരീരവും Gaza യിൽ നിന്ന് കണ്ടെടുത്തത്. മരണവാർത്ത തന്നെ തകർത്തുവെന്നും രോഷാകുലനാക്കുന്നുവെന്നുമായിരുന്നു ജോ ബൈഡന്റെ പ്രതികരണം. മരണത്തിന് കാരണക്കാരായ Hamas നേതാക്കൾ ഇതിന് മറുപടി പറയേണ്ടി വരും. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിനായി അശ്രാന്ത പരിശ്രമം തുടരുമെന്നും ബൈഡൻ അറിയിച്ചു. അതേസമയം വെടിനിർത്തൽ കരാറിന് തടസ്സം സൃഷ്ടിക്കുന്ന നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ഏറുകയാണ്. ബന്ദികളുടെ കുടുംബങ്ങൾ വീണ്ടും പ്രതിഷേധവുമായി ഇസ്രയേലി തെരുവുകൾ നിറയുന്നതോടെ നെതന്യാഹുവിന് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ട് ഏറിയതാകുമെന്നാണ് വിലയിരുത്തൽ. ഗോൾഡൻബർഗിനെ വിട്ടുകിട്ടാൻ കുടുംബാംഗങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ, ജോ ബൈഡൻ തുടങ്ങിയവരുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിഷമഘട്ടത്തിൽ കൂടെ നിന്ന എല്ലാവരോടും നന്ദി അറിയിച്ച ഹർഷ് ഗോൾഡ്ബർഗിന്റെ കുടുംബം മരണവാർത്ത ഹൃദയം നുറുങ്ങുന്ന വേദന ഉണ്ടാക്കിയതായി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് Hamas Israel ഇൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ബന്ദികളാക്കി Gaza യിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. പിന്നാലെ Gaza യിൽ Israel നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നു. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ജനീൻ നഗരത്തെ പൂർണ്ണമായും Israel സേന ഉപരോധിച്ചു. ഇവിടേക്കുള്ള വെള്ളവും ഭക്ഷണവും വൈദ്യുതിയും തടഞ്ഞു. ഇന്റർനെറ്റും റദ്ദാക്കിയിട്ടുണ്ട്. ഇത് ആശുപത്രികളുടെ പ്രവർത്തനത്തെയടക്കം ഗുരുതരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ മറ്റ് പ്രദേശങ്ങളിലും ആക്രമണം ശക്തമാണ്. Gaza യിലെ ജബാലിയയിലും ഖാൻയൂനിസിലും Israel വ്യോമാക്രമണം ശക്തമാക്കി. അതേസമയം അമേരിക്കയുടെ സമ്മർദ്ദത്തിന് ഇടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നീക്കം. തെല്ലവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു.
ബന്ദിമോചനമാണ് പ്രധാനമെന്നും ഫിലാഡൽഫി കോറിഡോറിലെ സൈനിക സാന്നിധ്യത്തിന്റെ പേരിൽ ചർച്ച പരാജയപ്പെടുത്തരുത് എന്നും മന്ത്രി യോവ് ഗാലന്റ് ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.